കളക്ഷൻ എന്താണെന്ന് നമുക്ക് കണ്ടാലോ? നല്ല രസമുള്ള നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന kantha cotton സെറ്റ്, അതിന്റെ ഒരു റീസ്റ്റോക്ക് കളക്ഷൻ ആണ്. പുതിയൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നെക്കിൽ ഇങ്ങനെയാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. എന്നിട്ട് ത്രെഡ് വർക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീക്വൻസ് വർക്കും വരുന്നുണ്ട്. നമ്മൾ മുമ്പേ കണ്ട മോഡൽ തന്നെയാണ്, പക്ഷെ ചെറിയ ഫ്രണ്ടിൽ വർക്കിൽ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനും യെല്ലോ ആൻഡ് ഈ ഒരു റെഡ് കോമ്പിനേഷനുമാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല പ്രീമിയം kantha cotton ആണ് മെറ്റീരിയൽ. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ പ്രിന്റഡ് ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. എന്നിട്ട് സൂപ്പർ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ഇത് കണ്ടോ? നല്ല ഭംഗിയുള്ള കാന്ത കോട്ടന്റെ. ഒത്തിരി പേര്, ഞാനൊരു വെഡിങ് ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ടപ്പോഴത്തേക്ക് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള ഒരു കാന്ത കോട്ടന്റെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ ഇതിന്റെ ഓൾസോ നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെയാണ് ഫ്രണ്ടിലെ ഡിസൈൻ വരിക. ആൻഡ് ബോട്ടം ഇങ്ങനെ പ്രിന്റഡ് ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. 799 plus shipping, total 849 രൂപയാണ് റേറ്റ് വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. Thank you. Shade വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള kantha cotton, അതായത് കോട്ടണിൽ ഇങ്ങനെ നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ് നമ്മൾ kantha cotton. ഇത് ഫുള്ള് പ്രിന്റ് അല്ല, ത്രെഡാണ് ചെയ്തിരിക്കുക. ബുള്ളിയൻ not work ഒക്കെ തന്നെ വന്നിട്ടുണ്ട് നെക്കിന്റെ പോർഷനിൽ. 2.5 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും സെയിം കാന്ത കോട്ടന്റെ പ്രിന്റാണ് വരുന്നത്. ഏറ്റവും പുതിയ kantha cotton മെറ്റീരിയലാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു കോട്ടണിൽ ബാട്ടിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ബോട്ടത്തിന്റെ പീസും നല്ല രസമുള്ളൊരു ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇത് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നമ്മുടെ ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വന്നിട്ട് ഇങ്ങനെ വരും. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. യൂണിഫോം പാറ്റേൺസ് ഒക്കെ ഇപ്പൊ അവൈലബിൾ ആണ്. ഏറ്റവും പുതിയ kantha cotton മെറ്റീരിയൽ ആണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഏറ്റവും പുതിയൊരു വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ട്. നല്ല രസമുള്ള ദുപ്പട്ട കണ്ടോ? നല്ല വെറൈറ്റി ദുപ്പട്ടയാണ്. ഇതിനകത്ത് ഏത് കളർ ഷെയ്ഡ് വേണമെങ്കിലും നിലവിൽ യൂണിഫോം പാറ്റേൺസ് ആയിട്ട് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോട്ടമാണ്. അപ്പൊ ഇത്രയാണ് ഇതെന്ന്. റെഡി ഫോർ ഡിസ്പാച്ച് ആയിട്ടാണ്. 2 ഡേയ്സിൽ പ്രൊഡക്റ്റ്, ടു ടു ഒരു 4 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടും. റെഡി ഫോർ ഡിസ്പാച്ച് ആയിട്ടാണ്. 799 plus shipping ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തു. വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you. Next shade വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഏറ്റവും പുതിയൊരു വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ട്.